ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പൂജ്യം രണ്ട് നാൽപ്പത്തി ആറ് പൂജ്യം നാല് അറുപത്തിരണ്ടായി ആയിരം വന്നു. നാൽപ്പത്തൊമ്പത് എഴുപത്തഞ്ച് അമ്പത്തേഴ് അറുപത്തിനാലായി ആയിരം വന്നു. അമ്പത്താറ് എഴുപത്തിനാലായി അഞ്ഞൂറ് വന്നു. എൺപത്താറ് മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് എൺപത്തൊന്നായി ആയിരം വന്നു. തൊണ്ണൂറ്റെട്ട് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് അറുപത്തേഴായി ആയിരം വന്നു. എഴുപത്തൊമ്പത് എൺപത്തൊമ്പത് അഞ്ഞൂറ് വന്നു. എൺപത്തേഴ് അറുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. പൂജ്യം ഏഴ് അമ്പത്താറ് അമ്പത്താറ് പൂജ്യം ഏഴായി അഞ്ഞൂറ് വന്നു. അറുപത്തൊമ്പത് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റിനാല് എഴുപത്താറായി അഞ്ഞൂറ് ഒന്ന്. നാൽപ്പത്താറ് അമ്പത്തിമൂന്ന് അമ്പത്തിനാല് തൊണ്ണൂറ്റി മൂന്നായി അഞ്ഞൂറ് ഒന്ന്. ഇരുപത്തൊന്ന് നാൽപ്പത്തേഴ് ഇരുപത്തേഴ് നാൽപ്പത്തൊന്നായി അഞ്ഞൂറ് ഒന്ന്. എൺപത്തിനാല് ഇരുപത്താറ് തൊണ്ണൂറ്റിരണ്ട് എൺപത്തിനാലായി അഞ്ഞൂറ് ഒന്ന്. ഇരുപത്തെട്ട് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന്. അമ്പത്തൊന്ന് അറുപത്തേഴ് അറുപത്തഞ്ച് പതിനേഴായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നിർമൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. തൊണ്ണൂറ്റാറ് പത്ത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പൂജ്യം രണ്ട് തൊണ്ണൂറ് പൂജ്യം ഏഴ് നാൽപ്പത്തഞ്ച് ഇരുപത് പതിനഞ്ച്. അടുത്ത നമ്പർ നോക്കാം. പൂജ്യം ഒമ്പത് നാൽപ്പത്താറ് അമ്പത്തെട്ട് അറുപത്തൊമ്പത് മുപ്പത്താറ് അറുപത്തേഴ് നാൽപ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തഞ്ച് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമൽ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.